എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണ് കാരണം എന്നല്ലേ? നമ്മൾ അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ഫ്രീ ഡയാലിസിസ് സെന്റർ ഹോസ്പിറ്റൽ ആരംഭിക്കാൻ വേണ്ടി നമ്മൾ സ്ഥലം അക്വയർ ചെയ്ത് ചെയ്തു കഴിഞ്ഞു. ആ സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥലത്ത് കിണറുണ്ട്, ഈ ഗാർഡ് റൂംസ് ഉണ്ട്. ബാക്കി ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ ഇപ്പോൾ ഉടനടി ആരംഭിക്കാൻ പോവാണ്. വിത്തിൻ ഷോർട്ട് പീരീഡ് ഈ ഡയാലിസിസ് സെന്റർ ആരംഭിക്കാൻ ഞങ്ങൾ പ്ലാൻ ഇട്ട് കഴിഞ്ഞു. അതിന്റെ എല്ലാം അതിന്റെ ബോർഡ് വെക്കലാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിയത്. ഇതാണ് അതിന്റെ ബോർഡ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. Akshayadharma Foundation dedicated to the construction of a free dialysis centre. ഇത് മുണ്ടൂരാണ് ഈ സ്ഥലം ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ഈ സ്ഥലം നിങ്ങളെ ഒന്ന് കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് നിരന്ന ഭൂമി. അത് ചുറ്റിലും മതിലൊക്കെ കെട്ടിയ സ്ഥലമാണ്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ് ഇതിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ. പിന്നെ ഏഹ്, ഇത് മുണ്ടൂരാണ് ഇതിന്റെ യഥാർത്ഥ ലൊക്കേഷൻ. മുണ്ടൂര് ജസ്റ്റ് പെട്രോൾ പമ്പിനോട് നേരെ ഓപ്പോസിറ്റില് വെറും നാനൂറ് മീറ്റർ മാത്രമുള്ളൂ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഈ ഈ അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ഫ്രീ ഡയാലിസിസ് സെന്ററിന്റെ ഈ ഇതിന്റെ കൺസ്ട്രക്ഷൻ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുവാണ്. എത്രയും പെട്ടെന്ന്, ഇമ്മീഡിയറ്റ് ആയിട്ട്, വളരെ പെട്ടെന്ന് ഞങ്ങൾ അത് ആരംഭിക്കാൻ പോവുകയാണ്.
അപ്പൊ അച്ചായ, നമ്മുടെ ഇതിന്റെ ഹോസ്പിറ്റലിന്റെ കൺസ്ട്രക്ഷൻ ഒക്കെ ആരാണ് ചെയ്യുന്നത്?
അയ്യോ, അത് ഞാൻ പറയാൻ മ- വിട്ടുപോയി. നമ്മുടെ ഈ ഈ ഫിഗറിൽ തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെയുള്ള ഒരു ഹോസ്പിറ്റലാണ് നമ്മൾ ആരംഭിക്കുന്നത്. അതിന്റെ ഒരു ഔട്ട്ലൈൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് നമ്മുടെ ചക്കാല ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. ഇതും അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ തന്നെ അണ്ടറിൽ വരുന്ന ചക്കാല ഇൻഫ്രാസ്ട്രക്ചർ ആണ് ഈ ബിൽഡിംഗിന്റെ കൺസ്ട്രക്ഷൻ.
അതെ അതെ.
അപ്പൊ നമ്മുടെ നൗഫിൽ സാർ അല്ലേ അത് ആ വർക്ക്?
നൗഫൽ ചക്കള സാറാണ് ഈ ബിൽഡിങ്ങിന്റെ പണി മൊത്തം ഏൽപ്പിച്ചിട്ട് അവരാണ് ഇതിന്റെ ബാക്കി കൺസ്ട്രക്ഷൻ നോക്കാൻ പോകുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ബിൽഡിങ്ങും കിട്ടും, അതിന്റെ ക്വാളിറ്റി ഒക്കെ സാറാണ് ഇതിന്റെ ഉത്തരവാദി.
ആ, ഓക്കെ. ആ.
അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലൊരു ഒരു ശതമാനം പോലും സംശയം വേണ്ട.
ആ.
ബിൽഡിംഗ് നമ്മൾ എന്തൊക്കെയാ ഉദ്ദേശിച്ചത് ആ രീതിയിൽ ബിൽഡിംഗ് നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് തുടങ്ങാനുള്ളത് സാറോട് ഏൽപ്പിച്ചിട്ട് നൗഫൽ സാർ ബാക്കി കാര്യങ്ങൾ ചെയ്യും.
ആ, okay okay, very good, very good. അപ്പം ആക്ച്വലി നിയാസേ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് ഫ്ലോറിലായിട്ടാണ് ഈ കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ രണ്ട് നിലയിൽ നമ്മൾ ആ രീതിയിലാണ് കൺസ്ട്രക്ഷൻ. ഇത് ഈ ഫിഗറിൽ തന്നെ നമ്മൾ ഔട്ട്ലൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. നമ്മൾക്ക് ഏകദേശം മാക്സിമം അത് എത്ര ബെഡഡ് ആണോ അത്രയും ബെഡഡിന്റെ അത് കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ സ്കെച്ചിനും പ്ലാനിന്റെ അനുസരിച്ചാണ് നമ്മൾ ഇത് ആരംഭിക്കാൻ പോകുന്നത്.
അപ്പോ സുഹൃത്തുക്കളെ, നമ്മുടെ അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ഫൗണ്ടറായ ശശി സാർ പറഞ്ഞു തരുന്നതാണ്. സാറേ, എപ്പോഴാണ് നമ്മുടെ ഈ ബാക്കിയുള്ള കാര്യം?
നമ്മളിപ്പോ സ്ഥലം എടുക്കാൻ നമ്മൾ എടുത്ത് ഇനി okay സന്തോഷമായി.
Okay
പിന്നെ അടുത്ത് നമ്മൾ സ്കെച്ച് വരയാൻ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്ത ശേഷം പിന്നെ നമ്മൾ അതിന്റെ ബിൽഡിംഗ് പണി തുടങ്ങും.
okay okay
ബാക്കി പെട്ടെന്ന് തന്നെ തുടങ്ങും, ഇനി താമസം ഒന്നുമില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞത് ഇപ്പൊ ചെയ്ത് ഇനി സ്ഥലം എടുത്ത് ബാക്കി സ്കെച്ചും റെഡിയാക്കാനായി.
അതെ.
ഇനി അടുത്ത് ബിൽഡിങ്ങിന്റെ പണിയും തുടങ്ങും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ ഓപ്പണിലേക്ക് ഓപ്പണിംഗ് ചെയ്യാൻ എത്തിക്കാനാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ ടീം റെഡി ആയിട്ടുണ്ട്.
okay okay sir.
ഇപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നിന് ഇനി അധികം സമയമില്ല. നറുക്കെടുപ്പ് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണം. ബാക്കി ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ് മുണ്ടൂര് നമുക്ക് കാണാം ഡയാലിസിസ് ഹോസ്പിറ്റലുമായി.
അപ്പോൾ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ഫാമിലിയിലേക്ക് മോസ്റ്റ് welcome.